ഭാഗത്ത് തുണിന്റെ അടിഭാഗത്താണ് ആകെ ചോര. അപ്പൊ ഈ കാലിന്റെ അടിയൊക്കെ നല്ലോ നോക്കി, പക്ഷെ എവിടെയും കാണാനില്ല. തുള്ളി ചോരയാണ് നമുക്ക് കുഴപ്പമില്ല, വിഷയമല്ല. ഇതാകെ ഒലിച്ച് തുണിയും ഇപ്പൊ കൊടുന്ന കഷ്ണം ഒക്കെ നനഞ്ഞിക്കണ്. അജാതി ചോര. ആ രാവിലെയും വൈകുന്നേരം ഉച്ചക്കും നല്ലോണം മെനക്കേടും.
ആ ഏത് നേരം കടക്കുമ്പോൾ വന്ന് എന്നത്തേക്കാണ്
ആ കുട്ടികൾ കളിപ്പാട്ടം കൊണ്ട് ഇറക്കണ അറിയാതോ നേരം കടിച്ചിട്ടുണ്ടാവും.
ഏത് നേരം കെട്ടിപ്പിടിച്ച് അങ്ങനെ കാട്ടും.
ആ അങ്ങനെയും കാട്ടും.
ഒരു വെള്ളിയാഴ്ച പള്ളിക്ക് പോകാൻ, വെള്ളിയാഴ്ച ആ അതിനാഗ്രഹമുണ്ട്.
ആ ഇന്ന് പള്ളിക്കോണം പറഞ്ഞിരിക്കാണ്. അതിന് ഇനി പുതുതായിട്ട് ഇവിടെ അംഗം വട്ടേക്കാറട്ടോ, അത് വേറെ കാര്യം.
എന്താ അറിയോ, ഒന്ന് എടുത്തങ്ങാണ്ട് അങ്ങോട്ട് കേറും, അവിടെ മുക്കിയതാണ്
ഞമ്മളിപ്പൊ അങ്ങോട്ട് പോയി തന്നെ കരുതിക്കണേ, കാരണം അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് കിട്ടിയതേ.
കാര്യം. ഞങ്ങൾ തലക്കുമ്പത്തിരുന്ന കാര്യമില്ല.
ഇനി മൂത്രം പോകുക, കടന്നോർത്ത് നിന്ന് മൂത്രം പോകുക.
അങ്ങനെ ആയി ആള് മൂത്രം പോയാല് റൂമിന്ന് ഇതുവരെ മൂത്രം ഒഴിച്ചിട്ട് വരും അന്തിക്ക്.
ഗായ്സ് അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നൊരു പ്രത്യേക ദിവസം കേട്ടോ. ഇന്ന് രാവിലെ തന്നെ നീച്ചപ്പേ ഇപ്പൊ ഉണ്ട് ഇവിടെ ഇങ്ങനെ തുടക്കണേ, കഷ്ണം അടുക്കളയിൽ പോയിങ്ങാണ്ട് എടുത്തുങ്ങാണ്ട് വെല്ലം നടന്നു പോയി എടുക്കണ്ട, അതൊക്കെ ഞാൻ കണ്ടു. പക്ഷെ എന്താ സംഭവം എന്ന് അറിയില്ല. അതിൽ ഉമ്മ ഇവിടെ വന്ന് നോക്കിയപ്പോ ഉണ്ട് ഈ നിലത്ത് കൂടെ ലേശം ചോര ഇങ്ങനെ കിടക്കണ്ട് കേട്ടോ. എന്താ സംഭവം?
ആർക്കും അറിയാ, ഒന്നും അറിയില്ല. മൂപ്പര് ചോരണ്ട് പറഞ്ഞു. അത് വന്ന് നോക്കിയപ്പോ അവിടെ കണ്ടു.
ഏ തുടക്കുണ്ട്, ചോരയാണ് എന്താണ് ഇപ്പൊ കണ്ടിട്ടില്ല. ഇപ്പൊ ഇപ്പൊ വള്ളാണ് വള്ളാണ് അറിയിച്ചു, വള്ളാണ് എന്താണെന്ന് അറിയുന്നില്ല. അപ്പൊ ഇപ്പൊ അവിടെ ഇരിക്കണുണ്ട്, എക്സസൈസ് ചെയ്ത് ഇരിക്കണി. അപ്പൊ ഇപ്പൊ നേരം വെളുത്ത അപ്പാന്റെ പരിപാടി എന്താ വെച്ചാല് ഈ സാധനം എടുക്കുക, നല്ലോണം വലിച്ചു പിടിച്ച് കാലേറ്റ് വലിച്ചു പിടിച്ച് എക്സസൈസ് ചെയ്യുക. അപ്പൊ ഇപ്പൊ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇരിക്കണോടത്താണെങ്കിൽ ചോര, ഇട്ട തുണിയിലും ചോര. പക്ഷെ ഇപ്പാന്റെ മേലാകെ തപ്പിയപ്പോ ഒരു തുള്ളി മുറി കാണില്ല.
ഉം
എവിടുന്നാ അത് വന്നത് ഒരു ഐഡിയ ഇല്ല. രമ ഒരു ഐഡിയ അല്ല.
ഉം ഇത് ഇടല്ല.
അപ്പൊ ഇന്ന് രാവിലെ ഞങ്ങൾ കൊറേ നേരം കുത്തിയിരുന്നു, എവിടുന്നാ ഇപ്പൊ ഇതൊക്കെ വന്നത്. ഇതിലൊക്കെ ആണെങ്കിൽ പാടൊക്കെ ഉണ്ടായിന് കേട്ടോ, കൊറേ ഉണ്ടായിനി, തോത്തി കളഞ്ഞതാണ്. ഇപ്പാക്കെന്താ പറയാല്ലേ,
ചോര എവിടുന്നാ അറിയില്ല, എവിടുന്നാ വരുന്ന അറിയില്ല. എൻ്റെ മേത്തൊന്നും അറിയില്ല, എൻ്റെ മേത്തുന്ന അതും അറിയില്ല.
എന്റെ മേത്തുന്നല്ല മാണെങ്കി എവിടെയും ചെറിയൊരു മുറി ഉണ്ടാവും, അത് തപ്പിട്ട് കാണില്ല.
എവിടെയില്ല, എവിടെയില്ല, ചോരന്നെ ഇല്ല. പിന്നെന്താ
മേത്തുനിന്ന് ചോര വരില്ല. ഇപ്പൊ തുണിയൊക്കെ മാറ്റി കൊടുത്താണ്. ആദ്യത്തെ തുണിയിലൊക്കെ നിറച്ച് ചോര കേട്ടോ ഈ അടിഭാഗത്ത്. അപ്പൊ ഞങ്ങൾ ആ ഈ എക്സസൈസ് ചെയ്തപ്പോ ഈ മടമ്പുമ്പോ എന്തേലും പറ്റി വിചാരിച്ചെങ്ങാണ്ട് കാലുമ്പ നോക്കി, പക്ഷെ കാലുമ്പൊന്നും ഒരു മുറിയൊന്നും കാണില്ല.
അത് കുറേ ചോര
എവിടുന്നാ വന്നത് ഐഡിയ. പിന്നെ അമ്മ പറഞ്ഞ് എലീനെ കൊടുന്നിക്കണോന്ന്, പൂച്ച അല്ലേ, മുറി കാണില്ല, എലീനെ കൊടുന്നിക്കണോന്ന് പൂച്ച.
എന്താണാവോ മുറി കാണുന്നില്ല. എന്റെ കൊള്ളുകളാവോ?
ഞങ്ങൾക്ക് അതിന് ഉത്തരം കിട്ടാതെ അതേപോലെ നിക്കാണ്. ചോര എവിടുന്ന് വന്നു
മൂപ്പര മേത്തൊരു മുറിയില്ല, എന്തൊരു ഐഡിയ.
ഒരു ഐഡിയ ഇല്ല.
ചോരയുണ്ട്, കുറേ ചോരയുണ്ട്.
ഏ കൊറേ ചോരയുണ്ട്, ചില്ലറ ചോരയൊന്നല്ല, ആകെ ഉണ്ട്. ആ തുണി തിരുമ്പി ഞങ്ങള് തുണിയൊക്കെ വലിച്ചെടുക്കുക. അപ്പൊ ആ ചോരന്റെ പാടുകളാണ് അവിടെ കിടക്കണത്.
ഇപ്പാക്കിത് ചോരയാണോ സംഭവമാണോ അറിയില്ല ഇനിയല്ലോ. നിങ്ങൾ എന്തും കണ്ട കഷ്ണം എടുക്കാൻ പോയത് വല്ലേ?
തുടക്ക വെള്ളം കൊണ്ട് ചിന്തിക്കുന്ന വെച്ചിട്ട് ആ ആ അപ്പോഴല്ല.
വള്ളോ തുടക്കാൻ പോയി. അപ്പൊ അപ്പോഴാണ് ഉമ്മ വന്നത്. രാവിലെ നീച്ചിങ്ങാണ്ട് ഒരു വട്ടം ഉമ്മ വന്നാണ്ട് പല മൂത്രം ഒഴിപ്പിച്ചിങ്ങാണ്ട് കൊണ്ടുപോയി കടത്തിയതാണ്.
ആ പല്ല പല്ലൊക്കെ വെച്ച് പല്ല
പിന്നെ ഇപ്പ നീച്ചാ ഏ ആ പല്ലേക്ക് അപ്പളൊന്നുമില്ല അമ്മ പറയണ്ട, അവിടെ ഒന്നുമില്ല.
അവനവിടെ വന്നിരുന്ന് കഴിഞ്ഞ് തീർത്ത് എക്സസൈസ് ചെയ്തുകൊണ്ട് നിന്നു.
ഇരുന്ന് ഉം
എൻ്റെ പൊട്ടിയിട്ടാട്ടി ഒരു വീടായി.
ആ അപ്പളത് അടി വേറിട്ടല്ലേ.
ആ ആ
ഇതുമലൊക്കെ ഉണ്ട് സംഭവം ലേസം ചോര. പക്ഷെ ഈ വള്ളി ഇതുമത്തെ പൊട്ടിക്കണ്. ഞാൻ അത് വന്നിട്ട് അടിച്ചോ എന്താ ഒരു ഐഡിയ ഇല്ല. ചോദിച്ചിട്ടാണ് ഇപ്പ.
ഇതുണ്ടാവില്ല, എൻ്റെ മുറി ഉണ്ടായിരുന്നു.
ഏ മുറി ഉണ്ടാകും, മുറി കാണാനില്ല. എവിടെയും കജ്ജിമിയും കാൽമിയും ഒക്കെ നിങ്ങൾ നോക്കിയിട്ട് ആകെ അടിച്ചു പൊക്കിക്കണ് പന. പക്ഷെ എവിടെ ഒന്നും കാണാനില്ല. ഏ എന്തായാലും മുറി ഉണ്ടാകും,
ഉണ്ടാവും ചെറിയ
എവിടെയെങ്കിലും ഉണ്ടാവൂല. അതപ്പോ ആ അത്രക്ക് ചോര വരൂലല്ലോ. ചോര നിങ്ങക്ക് നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പൊ
പിന്നെ രക്തമൊക്കെ ഉണ്ട്.
രക്തണ്ട്, അത്രക്ക് ചോരയാണ് അവിടെ വന്ന്. അപ്പൊ ഇന്ന് രാവിലെ തന്നെ നീച്ചപ്പോ ഇതാണ് കേക്കണതും കാണുന്നതും സംഭവം.
ഓളച്ചില്ല.
ഞങ്ങൾക്ക് അത്ഭുതം അല്ല പിന്നെ ചോര അത്രക്ക് കണ്ടെന്താ കാട്ടണ്. ഇപ്പാന്റെ മേത്ത് ഇങ്ങനെ നോക്കിയപ്പോ എവിടെയും കാണില്ല. അതിൽ ഞാൻ പറഞ്ഞു ആ തുണിയൊക്കെ അയച്ചു നോക്കിയുമ്പോ എവിടെയെങ്കിലും ഉണ്ടാകും. അതിലുമ്മ തുണിയൊക്കെ അയച്ചു നോക്കിട്ടോ, പക്ഷെ എവിടെയും കാണാനല്ല സംഭവം. അല്ലെങ്കിൽ വീഴുക മുറിയാകുക, മുറിയൊക്കെ നല്ലോ മേത്ത് കാണുന്നതാണ്. ഇത് മേത്ത് കാണില്ല. എന്നിട്ട് എന്താ നിങ്ങക്ക് പറയാല്ലേ?
എന്ത് പറയാനാ എന്ത് പറയാനാ
നിങ്ങളെ മേത്തുന്ന് തന്നെയാണ് നിങ്ങളെ തുണിമേ.
എൻ്റെ തന്നെ എവിടുന്ന് വെച്ചറിയില്ല.
ആ എവിടുന്നാന്ന് അറിയണില്ല.
അല്ല, അവിടെ ചോര എടുക്കുന്ന പിന്നെ വേറെ ചാൻസില്ല.
ചോര അല്ലാതെ പൊറന്ന വരിക.
അവർ അടിച്ചിട്ടുണ്ട്.
അടിച്ചിട്ടും പോണിട്ടൊന്നുമില്ല. അതാ നിങ്ങളോട് പറയണ നീച്ചുമ്പോ പറഞ്ഞ് നീച്ചോണ്ടീന്ന്. അത് നിങ്ങൾക്കിപ്പൊ പേടിയില്ല, നിങ്ങളൊക്കെ മറന്നു, ബുഗണൊക്കെ മറന്നു. അതാ നിങ്ങളെ പരിപാടി.
കുറച്ച് പണിക്കുന്ന
ഇന്ന് പണിയില്ല. ഇന്ന് മുതലാളിന്റെ പെണ്ണുങ്ങളെ കട ഉദ്ഘാടന, ബ്യൂട്ടി പാർലർ ചുങ്കത്തറ.
അവിടെ
ഏതായാലും ഉസാറായി.
ഞങ്ങളൊരു പാട്ടാണ് നമ്മള്.
പാട്ടോ നിങ്ങളൊപ്പം കൂടി പാടാന്?
അപ്പൊ നല്ല പാട്ട് പാടും, നല്ല പാട്ട് പാടും.
ഏ ഉം
ഒരു പാട്ടാടി കൊടുത്താൽ മീൻസാ നമ്മളെ
അവൾ പറയുള്ളൂ.
ഓള് നിങ്ങള് പാടുന്നു, നിങ്ങള് പാടുന്നു.
ഏ ഞാൻ പാടില്ല, നിങ്ങള് പാടില്ല.
ഇപ്പൊ കൊറേ ഉഷാറായിട്ടോ.
പാടിക്കോളൂ.
ഈ ഈ സാധനം വാങ്ങി കൊടുത്തേ പിന്നെ ഇതുമ്മ തന്നെയാണ് ആള്. ഇതിന്റെ പരിപ്പൊക്കെ ഇളക്കിക്കണ ഈ സാധനം ഊരും. ഇതിന്റെ പൊടിയും ഈ സാധനമൊക്കെ കോരി ഇപ്പന്നെ പിന്നെ ഇട്ടുങ്ങാണ്ട് പൊട്ടിച്ചാ നാസാക്ക, പൊട്ടിച്ചാ നാസാക്ക തന്നെ പണി.
മുതലായിക്കണേ.
മുതലായിക്കണ ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യുള്ളൂ കേട്ടോ. ഇതൊന്ന് വലിച്ചു നീട്ടി കാട്ടി കൊടുത്താണ് ഇപ്പ
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത് വെല്ല വെല്ല.
വല്ല ആക്കം പോലെ കാട്ടി.
ആ തുണിയൊക്കെ സെറ്റാക്കി അത് മാത്രം വെക്കി.
കണ്ടോ, നല്ല ദമ്മാണ് വലിച്ചാന്.
അങ്ങനെ അതുകൊണ്ട് ഇപ്പൊ കൊറേ ആശ്വാസം ഉണ്ട് കേട്ടോ മൂപ്പർക്ക് ഇങ്ങനെ ചെയ്തോണ്ട്.
ആ ഇങ്ങനെ ചെയ്തോണ്ട് കൊറേ നടക്കാനും ഒക്കെ വെക്കുന്നുണ്ട്.
ഇങ്ങനത്തെ എന്ത് വാങ്ങി കൊടുക്കണം എന്ന് കരുതിയാണ് ഇപ്പൊ ഞങ്ങള്.
നമ്മള് തെറാപ്പിക്ക് കൊണ്ടുപോയി എല്ലാം കൊണ്ടുപോയിക്കണ്.
പിന്നെ മൂപ്പരെന്താ പറയാ, ഒറ്റയ്ക്ക് എക്സസൈസ് ചെയ്യാൻ പറഞ്ഞാ ചിജൂല.
ചെജൂല.
ഇത് കിട്ടിയപ്പോ മൂപ്പര് മെനക്കുണ്ട്, രാവിലെ വൈകുന്നേരോ ഒക്കെ ചെയ്യും.
അപ്പൊ ഇതിങ്ങനെ ചെയ്തോണ്ടിരിക്കേനി രാവിലെ നീച്ച് മൂത്രമൊക്കെ ഒഴിച്ചാണ്ട്.
അപ്പൊ അതെവിടെയും പോയി അടിച്ചതാണോ?
ആ എങ്ങനെ ആ അങ്ങനെ അങ്ങനെ അടിച്ചും.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അപ്പൊ അങ്ങനെ അടിച്ചപ്പോ കൊഴപ്പില്ലാന്ന് ഇപ്പൊ പറയണ. അപ്പൊ ഞങ്ങള് പറയാ അടി എവിടെയെങ്കിലും തട്ടുണ്ടാവൂന്ന്.
ഇല്ല, വടി നട്ടില്ല.
ആ അടി എവിടെയെങ്കിലും തട്ടുണ്ടാവും, അല്ലാതെ ഇപ്പൊ അങ്ങനെ വരൂല.
അതിന് അതില് അതാണ്
ആണ്ടോ വേ തട്ടില്ല,
തെന്നു പോയാൽ അത്രേ ഉള്ളൂ.
അത്ര വരുള്ളൂ.
അത്രേ വരുള്ളൂ. ഒന്നും വരില്ല, ഇങ്ങോട്ട് വരില്ല, മുഴുക്ക് വരില്ല.
എങ്ങട്ട് മുഖത്തേക്ക് വരൂല. മുഖത്തേക്ക് വരൂലെങ്കിലേ നിങ്ങളെ കാലും എവിടേലും മടമ്പും എവിടേലും ഇവിടെയൊക്കെ നോക്കിയതാട്ടോ ഞങ്ങള് രാവിലെ.
എവിടെയില്ല, എവിടെ എവിടെയില്ല.
അവിടുന്നാ വരുന്നത് ആ ശരി അല്ലേ?
ഉം ഉം ഇവിടുന്ന്
മുറി കാണണേ പറഞ്ഞിട്ട്.
ആരോട് പറയണ്ടേ? വന്നോടി നോക്കിയമ്മ ഈ അടി.
അല്ല, ഇപ്പൊ ആരും തെരഞ്ഞോളാലോ മതി കാണെങ്കിൽ പറയരുത്.
ആ ഞങ്ങളീ കാല് മൊത്തം ഈ അടിഭാഗത്ത് തുണിന്റെ അടിഭാഗത്താണ് ആകെ ചോര. അപ്പൊ ഈ കാലിന്റെ അടിയൊക്കെ നല്ലോ നോക്കി, പക്ഷെ എവിടെയും കാണാനില്ല. തുള്ളി ചോരയാണ് നമുക്ക് കുഴപ്പമില്ല, വിഷയമില്ല. ഇതാകെ ഒലിച്ച് തുണിയും ഇപ്പൊ കൊടുന്ന കഷ്ണം ഒക്കെ നനഞ്ഞിക്കണ്. അജാതി ചോര, വല്ലാത്ത ഒരു സംഭവമായി ഇത്. നിങ്ങളെ വകയൊരു പാട്ടാടി കൊടുത്താണെന്നാ.
നേരത്തെ വിടും, മെച്ചി വിടും, പൊറോട്ട ഇടുള്ളൂ. പാട്ട് മുട്ട നല്ല പാട്ട് കേൾക്കറിയാം.
ആ ഏതാ പാട്ട്?
വേല ഇതാ വേല
ഇല്ലാത്ത പാട്ടൊന്നും പാടല്ലേ, ഇല്ല പാട്ട് പാടി,
വേറെ പാട്ട് എന്താ?
വേല വേല മതി.
ഇല്ല പാട്ട്. ഉം.
നിങ്ങൾ നല്ലൊരു വട്ടം കൊടുക്കണ്ട.
നല്ല പാട്ടടി.
ഞങ്ങൾക്കിപ്പോ സുഖമുണ്ട്. പറ, നിങ്ങളതൊക്കെ പറഞ്ഞു കൊടുക്കി ഇപ്പൊ കൊറേ.
എനിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല.
ആ എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറയും ഒന്നുകൂടി.
നടക്കണ്ട്, നീച്ചിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചു.
ഇന്നലെ പറഞ്ഞീനി.
ആണോ?
ഉം.
ആ
എല്ലാവർക്കും നന്ദിയുണ്ട്.
എത്രയും പ്രാർത്ഥിച്ചു, കുഴപ്പമൊന്നുമില്ല.
ഉം കൊഴപ്പൊന്നുമില്ല. അപ്പൊ ആ വീണ് വികിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഇത്. ആ വീണിൽ അവിടെ കടന്നു, ആട്ടോ അനക്കോ അല്ലാതെ കടന്നു. അത്ര ദിവസം തിന്നൂല കുടിച്ചൂല, പല്ലും കടിച്ച് മൂത്രം ഒഴിച്ച് പത്ത് ദിവസത്തിലേറെ കടന്നിക്കണ്.
പത്ത് പത്ത് ദിവസം നടന്നില്ല കേട്ടോ.
ഏ പത്ത് ദിവസമൊക്കെ കടന്നു.
പത്ത് ദിവസം പത്ത് ദിവസം നടന്നു.
പിന്നെ ഏ പത്ത് ദിവസം
പത്ത് ദിവസം ഇല്ല
പന്ത്രണ്ടാം തീയതി പന്ത്രണ്ടാം തീയതി
ഏ പ്രസവിച്ച് കഴിഞ്ഞ് ഇവിടെ കൊടുന്ന് രണ്ടാമത്തെ ദിവസം നിങ്ങൾ പറഞ്ഞാ കേക്കാതെ മണ്ടി
മണ്ടി.
അല്ല, ഇവിടെ പത്ത് പന്ത്രണ്ടാമത്തെ ദിവസം ഞാൻ ഇവിടെ ഡേറ്റിന് ഡേറ്റ് കൊടുത്ത ഡേറ്റിന് കൊടുത്തത്.
അതില് പോണതാ.
ഏ പന്ത്രണ്ടാം തീയതി ഓള്
പന്ത്രണ്ടാമത്തെ ദിവസം ഞാൻ നീച്ചു.
ഇല്ലേ,
പെറ്റിക്കണത്. പിന്നെ പന്ത്രണ്ടാം
ആ പന്ത്രണ്ടാമത്തെ പന്ത്രണ്ടാം
പന്ത്രണ്ടാമത്തെ ദിവസമാണ് ഉമ്മ ഇപ്പൊ നീച്ചു പോയിന്ന്.
ഈ പന്ത്രണ്ട് കഴിഞ്ഞ പന്ത്രണ്ടിന് ഓക്കെ, അത് കണ്ടോക്കെ.
ആ അപ്പൊ കഴിഞ്ഞ പന്ത്രണ്ടിനാവുമ്പളേ ഞമ്മള് ഡിസംബർ എന്താ പതിനാല് പതിനഞ്ചാം തീയതി ഇവിടേക്ക് പെരീക്ക് നിക്കണേ.
ആ
ഡിസംബർ പതിനാറാം തീയതി ഞങ്ങള് വീണത്.
ആ ആ
ആ പതിനാറാം തീയതി തൊട്ട് കഴിഞ്ഞ മാസം പന്ത്രണ്ടാം തീയതി വരെ ഞങ്ങള് കടപ്പില്ല.
ജനുവരി പന്ത്രണ്ടിന്.
ആ ആ ജനുവരി പന്ത്രണ്ടാം തീയതി വരെ ഞങ്ങള് കടപ്പില്ല, ഒരു മാസത്തിന്റെ അടുത്ത്.
ആ
ഡിസംബറിലാണ് തെറ്റിക്കണേ. തെറ്റ് രണ്ടു ദിവസം കഴിഞ്ഞിരിക്കുമ്പോ പൂണക്കണ്.
എന്നെ
അന്ന് ചെറിയാപ്പങ്ങളോട് പോണ്ടപ്പാ പോണ്ടപ്പാന്ന് പറഞ്ഞോ?
ആ
ഞാൻ പറഞ്ഞില്ലേ പോകല്ലി കേട്ടോ.
ആ
ഇമ്മ പറഞ്ഞു നിങ്ങളോട് പോകല്ലി കേട്ടോ.
ഇല്ല.
ആര് പറഞ്ഞ കേട്ടില്ല. ഉത്തര ഇറങ്ങിപ്പോയി. അതിലാണ് പോണത്. ഇപ്പോഴെന്താ അറിയോ, ചെരുപ്പ് എവിടെ പോകാന്, കുപ്പായ എവിടെ, ആ ഒക്കെ ചോദിച്ച് നടക്കാണ് ഇപ്പൊ.
ആ അങ്ങാടിക്ക് പോകാന് എന്തിനാ പോട്ട് വെച്ചിട്ട് നിങ്ങൾ പറഞ്ഞാണി?
പള്ളിക്കോ പള്ളിക്കോനെ.
ഏ പള്ളിക്കോ?
ആ
പള്ളിക്ക് ഇപ്പൊ പോവണ്ട.
പള്ളി
എന്നോട് പറയണേ അവിടെ അങ്ങാടി കൊറേ കടകളുണ്ട്, അവിടെ ഷവർമയും ബ്രോസ്റ്റും കട തുടങ്ങാൻ പോവുകയാണ് അല്ലേ?
ഇപ്പൊ തരും. അതാ
ആ അതിന് പോകാനൊന്നും ആയിട്ടില്ലപ്പാ, കുറച്ചുകൂടി ശരിയാവട്ടെ.
സിനു എന്താ പറഞ്ഞേ കടയിൽ പോകാൻ പറഞ്ഞപ്പോ?
ഇപ്പൊ പോണ്ട, പോകാനാകട്ടെ എന്ന്. അതില് ഞാൻ പറഞ്ഞു ഇജ്ജ് വാടാ, എന്നിട്ട് നമുക്ക് എന്തേലൊക്കെ നോക്കാം.
ആ ഓ പറ്റേ എല്ലാരും പാടെ കൂടിയിട്ട് നോക്കുക.
ഓൻ വരട്ടെ.
അല്ല നിങ്ങളൊറ്റക്ക് പോയി നോക്കല, എല്ലാരും വേണം.
അതന്നെ.
എല്ലാവരും വന്നാൽ ഒരാളെ ഒരാളെ സീറ്റിങ്ങാണ്ടേ, ഒരാളെ സീറ്റിങ്ങാണ്.
ഏ
പിന്നെ പിന്നെ പൈസ ഒക്കെ ലോൺ കിട്ടും.
എന്തുകൊണ്ട് സീറ്റിങ് ആക്കണ്? പൈസയും വേണ്ടത് വാങ്ങാന്? ലോണോ? എന്നിട്ട് അടക്കും വേണ്ടത്?
അടക്കണം, ഒക്കെ അടക്കണം.
അല്ല ആരുണ്ടാക്കങ്ങളോ ബ്രോസ്റ്റും ഇതൊക്കെ ഉണ്ടാക്കാൻ ബൈക്കട്ടെ, കുറച്ചും കൂടി നിക്കി, നിങ്ങള് വെയിറ്റ് ചെയ്യ്.
ഉണ്ടാക്കും ഉണ്ടാക്കും. ഈ വെച്ച് മക്കിന.
ഇങ്ങനെയായില്ലേ? ഇങ്ങനെയാവും കരുതിയിട്ടില്ലല്ലോ നിങ്ങള്.
ഇങ്ങനെയായില്ലേ? അതന്നെ.
ആ
മറ്റേ ആ ഇവിടക്ക് പോയില്ലേ ഉസ്താദിന്റെ അടുത്തേക്ക്, എന്താ അതിന്റെ പേര്? ഹംസവൈദ്യര്. ആ അതിന്റെ അടുത്ത് പോയിട്ടും ഇങ്ങനെ നടന്നിട്ടില്ല.
അതല്ല ഈ എക്സസൈസ് ആ ഭൂമിയില് ഇതും കിട്ടി, ഇത് കിട്ടിയിലാണ് പിന്നെ.
തടി ഉം ഈ സാധനം കിട്ടി. ആകുമ്പോ രാവിലെയും വൈകുന്നേരം ഉച്ചക്കും നല്ലോണം മെനക്കെടും.
ആ ഏത് നേരം കടക്കുമ്പോഴും അത് എന്നത്തേക്കാണ്.
ആ കുട്ടികള് കളിപ്പാട്ടം കൊണ്ട് ഇറക്കണ ഏതോ നേരം കച്ചിട്ടുണ്ടാവും.
ആ ആ
ഏത് നേരം കെട്ടിപ്പിടിച്ച് നടക്കും, അങ്ങനെ കാട്ടും,
ആ അങ്ങനെയും കാട്ടും.
എക്സസൈസ്
അപ്പളൊക്കെ അളകല്ലേ മറ്റേ ഇപ്പൊ മടിയനീനി തടി അനങ്ങൂല.
അനങ്ങൂലല്ലോ.
അത് മടിയനായിട്ടല്ല, ഈ അസുഖത്തിന്റെ ഒരു ഇതാണത്. ആ
അത് പാറ്റന്റെ അത്രയും കാലല്ല. അതെന്താ
രണ്ട് മൂന്ന് കിലോ,
ആ അങ്ങനെ കനല്ലേലും കാട്ടിക്കോട്ടെ, കനൊക്കെ ഉണ്ട്.
രണ്ട് മൂന്ന് രണ്ട് മൂന്ന് കിലോ അല്ലേ രണ്ട് മൂന്ന് കിലോ ഉണ്ടേ.
ആ കൈ അനങ്ങല്ലേ അങ്ങനെ അതേപോലെ
കടി കാട്ടുക, ഇങ്ങനെ ഇങ്ങനെ കാട്ടണം.
അതേപോലെ പെടലി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം തിരിച്ചാണ്.
ആ പെടലിയും കൂടി തിരിയണം.
നിങ്ങളെ തല തിരിയില്ല, പെടലി തിരിയണില്ല, തല തിരിയണില്ല.
ഒന്നുമില്ല.
ഏ
കണ്ണല്ല
പെടലി അത്ര തല തിരിയാ, പെടലി തിരിച്ചല്ലോ.
പെടലി നല്ലോണം തിരി, കണ്ണും തിരിച്ചാണ് അതിന്റെ ഒപ്പം. അത് നല്ലോണം മെനക്കെടണം പെടലി. നിങ്ങളത് അനങ്ങൂലേ, ഇനി പാറ ഉറച്ച മാതിരി നിങ്ങളെ പെടലി. ഏ
ഏ
എപ്പോ പോയത്?
ഇനി നിങ്ങൾക്ക് ഇതേപോലത്തെ വേറെ സാധനം വാങ്ങണ്ടെന്ന് അമ്മ. ഇങ്ങനത്തെ സാധനം ഏ
ഇനിയെന്താ?
ഇങ്ങനെ ചവിട്ടുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ചവിട്ടണ സൈക്കിൾ കൊണ്ട് ചവിട്ടുന്നുണ്ടെങ്കിൽ
ഇനി എന്താ അങ്ങനത്തെ അല്ലേന്ന്? സൈക്കിള് മാതിരി
ആ,
നല്ലത്.
അത് കണ്ടിക്കണ നിങ്ങള്?
അത് നോക്കി നോക്കണം.
അതിനൊക്കെ ഓട്ടി കൊടുക്കാം.
ആ ചവിട്ടി കൊടുക്കുക.
ചവിട്ടി കൊടുക്കുക.
അപ്പൊ കാലൊന്നും കൂടി ഇങ്ങോട്ട്
മറ്റേത് ഇമ്മ ജനാൽമ പുടിച്ചങ്ങാണ്ട് രണ്ട് കജും പൊടിപ്പിച്ചങ്ങാണ്ട് എക്സസൈസ് ചെയ്യിപ്പിച്ചില്ലേ.
സൈക്കിൾ
ഇനി ചെജ്ജൂല.
അത് ചിറ്റൂല.
ഒരു വട്ടം ഇങ്ങനെ ഒന്നണ്ട് ഇതാക്കൂരായിട്ട് ഒന്നണ്ട് അളക്കും ഡാൻസ് കളിച്ചണ മാതിരി. എന്നിട്ട് അങ്ങ നിക്കും.
ഇതേറ്റ് പിന്നെ മെനക്കെടുന്നുണ്ട്. അതാണ് മുതലേക്കണോ.
മുതലയിക്കണം.
ഇരുന്നൂറ് ഉറുപ്പികയുള്ളല്ലോ. ഒരു കിലോ മത്തിന്റെ വിലയും കൂടിയില്ല.
ഉം അതന്നെ.
എന്നോ വാങ്ങണ്ടിയാണ് കേട്ടോ.
അതിന് വാങ്ങിയാലെന്താ നാസാക്കില്ലേ?
നാസാക്കാണ്.
അവമ്മ കടന്ന് മല്ലിക്കടിക്ക് ഒന്നിനും കുഴപ്പമില്ല.
അത് ഓട്ടിയിൽ കുഴപ്പമില്ല.
ഒന്നും മക്കള് ചോരയുണ്ട് ഇപ്പൊ. വല്ലാത്ത ചോരയിച്ച ഇത് ആലോചിച്ചിട്ട് ഒരറ്റം കിട്ടണില്ല. അത്രയും ചോര ഇവിടുന്ന് വന്നു എന്നൊരു ഐഡിയ അല്ല.
ഇല്ല ഇല്ല. ഏതായാലും കേട്ടോ ഇൻഷാല്ല കൊറേ മാറ്റമുണ്ട് മൂപ്പർക്ക്.
ഉം.
ഒന്നുകൂടി ഉസാ ഭക്ഷണം കഴിക്കണം കൂടി ഒന്ന് ഉസാറായി കിട്ടിയാല് തരിപ്പ് പോകും.
തരിപ്പ് പോകും ട്ടോ, എളുപ്പം തരിപ്പ് പോകും, കൊരക്കലും ഇതാകും.
ആ ആ ഒരു വിഷയമുണ്ട്. അല്ലാത്തൊക്കെ കൊറേ ഉസാറായിക്കുന്നു. ആകട്ടെ കേട്ടോ. ഒരു വെള്ളിയാഴ്ച പള്ളിക്ക് പോകാൻ, ഇന്നൊരു വെള്ളിയാഴ്ച ആ അതിനാഗ്രഹമുണ്ട്.
ആ ഇന്ന് പള്ളിക്കോണം പറഞ്ഞിരിക്കാണ്. അതിന് ഇനി പുതുതായിട്ട് ഇവിടെ അംഗം വട്ടേക്കാരട്ടോ, അത് വേറെ കാര്യം.
എന്താ അറിയോ, ഒന്ന് എടുത്തങ്ങാണ്ട് അങ്ങോട്ട് കേറും, അവിടെ ബുക്കലാണ്. എന്നിട്ട് ആൾക്കാരെ കൊണ്ടാക്കലാണ്. എന്താ കാ നല്ല പൂതിയുണ്ട് പള്ളിക്ക് പോവാൻ.
പള്ളിക്ക് കേറാൻ വരെ വെക്കൂല,
അതിനും കൂടി ആയി കിട്ടിയാൽ അൽഹംദുലില്ലാ സമാധാനായി. നിങ്ങളെ സഫീഖ് ഉണ്ടെങ്കിൽ ഓൻ കൊണ്ടുപോകും.
നടക്കാൻ വെച്ചേ.
ഒരാളൊപ്പം കജ്ജുടിച്ചണോ ഉണ്ടെങ്കിൽ എന്നും കൊണ്ടുപോകും. പള്ളിക്കും പെരുന്നാൾ നിസ്കാരത്തിനൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. വല്ലാത്ത കെട്ടിയതാ. കൊണ്ടുപോയി വണ്ടി കയറ്റി കൊണ്ടുപോകും. പിന്നെ നമ്മളെ ആൾക്കാർ വേണ്ടേ? അങ്ങനെ നാട്ടുകാരും കുടിച്ചിട്ടോ, നാട്ടുകാർക്കൊക്കെ നല്ല ശ്രദ്ധയാണ്. എന്നാലും പെട്ടെന്ന് ഇങ്ങനെ പുകലാകുമ്പോ ആരും ശ്രദ്ധിച്ചില്ല. അതാ അതുകൊണ്ടിപ്പോ വെള്ളിയാഴ്ച അത് രാവിലെ തന്നെ കുത്തിക്കാണ്.
ആ കുത്തിരിക്കുണ്ട്.
ചില ഞങ്ങൾ വെള്ളിയാഴ്ച എന്ന് പറയലെന്നല്ല. ഇന്നിപ്പോ വെള്ളിയാഴ്ച ഒക്കെ മനസ്സിലായി കുത്തിരിക്കുന്നുണ്ട്. മറ്റെന്താ ദിവസം എന്ന് ചോദിച്ചത്? ആരോടാ നമ്മൾ ദിവസം ചോദിച്ചേ?
പറ്റില്ല.
നിങ്ങൾക്ക് അറിയത്?
ചോദിച്ചിട്ടില്ല, അപ്പാക്ക് അറിയാതൊക്കെ.
ആ മറ്ററിയില്ല ദിവസം ഏതാണ് എന്താ ഏതാന്നൊക്കെ ചോദിച്ചല്ലേ. അപ്പൊ അതൊക്കെ ഓർമ്മ വരുന്നുണ്ട് കൊറേ.
ആ വീണിട്ടല്ലേ? ആ
ആ വീടിയിൽ എവിടെ ഒരു നരമ്പുണ്ടേ.
ആ വീണിലാ നേരമ്പൊന്ന് കൊറച്ച് ശരിയായിക്കണ് ഞങ്ങള് പറയട്ടോ.
അപ്പൊ കൊറച്ച് ഇടങ്ങ അല്ലട്ടോ, പടച്ചോപാടെങ്കി അങ്ങനെ ചെയ്യിപ്പിച്ചതേക്കാരൊന്നും അറിയില്ല. അതിനാണെന്നൊന്ന് ഉസാറായിക്കണത്. എന്താ അറിയില്ല.
ഞമ്മളിപ്പ അങ്ങോട്ട് പോയി തന്നെ കരുതിക്കണേ. കാരണം അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് കിട്ടിയതേ.
ഉം കാര്യായി ഞങ്ങൾ തലക്കുമ്പത്തിരുന്ന കാര്യേനി അങ്ങനെ ആയി ആള്.
ഇനി മൂത്രം പോകുക, കടന്നോടത്ത് നിന്ന് മൂത്രം പോകുക.
മൂത്രം പോയാല് റൂമിന്ന് ഇതുവരെ മൂത്രം ഒഴിച്ചിട്ട് വരും അന്തിക്ക് അറിയില്ല. പാമ്പേഴ്സ് ഇട്ട് കൊടുത്താലൊന്നും അറിയില്ല. മൂപ്പര് മൂത്രം ഒഴിച്ചതൊന്നും.
അപ്പൊ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടേനി. അന്ന് നമ്മള് വീഡിയോയില് പറഞ്ഞിട്ടില്ല. അപ്പൊ വീണിട്ട് നല്ല പ്രശ്നം ഉണ്ടേനി.
ഊണറും നടക്കാനും ബൈക്കൂലിന് കസാര മുന്നിൽ വെച്ച് ഞാനും ഷമ്മി ഇവിടെ പെറ്റെടുത്ത എന്നാലും ഓള് കസാര ആ കസാര മുന്നിൽ ഓളിങ്ങനെ വലിച്ചു കൊടുക്കും.
ഞാൻ പെറ്റടക്കുക. ആ
ഇമ്മ ഉണ്ടായിന് ഇവിടെ.
ഞാൻ പ്രസവിച്ച്, ഞാൻ പറഞ്ഞില്ലേ, രണ്ടാം പ്രസവിച്ച് ഇവിടെ എത്തി രണ്ടാമത്തെ ദിവസമാണ് ഇപ്പൊ വീണത്.
ഞങ്ങൾ രണ്ട് മൂന്നാലാൾ
അന്ന് തൊട്ട് ഞാനും ഇവലപ്പം പന കസാര പുടിച്ച്, കാരണം അമ്മ പുടിച്ചാലും സംന പുടിച്ചാലും എത്ര ആള് പുടിച്ചാലും ഉപ്പാന്റെ തടി ഇപ്പൊ കൊഴഞ്ഞിക്കണ്.
ആ കുടിച്ചോള് കാല്.
നീച്ച് കാല് പോരൂല.
പോരൂല, കാല് നീങ്ങൂല.
നട ഒരു കാല് ഉറച്ചു നിക്കാ, കാല് അടുത്ത അപ്പുറത്തേക്ക് വെക്കൂല ബാത്റൂമിൽ കൊണ്ടുപോകണമെങ്കിൽ.
ചെറിയാപ്പൂനും വെക്കൂല. ചെറിയാപ്പു വന്നാല് ഇടക്ക് ഓല് ഇവിടെ ഉണ്ടെങ്കിൽ ബാത്റൂം കൊണ്ടുപോകുകയാണെങ്കിൽ ഓനും വെക്കൂല. അങ്ങനെ
നമ്മള് വലിച്ചു കൊണ്ടുപോകണം, അല്ലെങ്കിൽ വലിച്ചങ്ങളെയും കൊണ്ട് സമയം കൊണ്ട് വെക്കൂല.
വെക്കൂല. അപ്പൊ പിന്നെ രാവിലെ അല്ലേ ഞങ്ങളൊറ്റക്കല്ല ഉണ്ടാകുക. അപ്പൊ ഓളും കൂടും ഞാനും സമയം ഇവിടെ വന്നിക്കൽ തന്നെയാണ്.
ഞാന് മുന്നിലൊരു കസേര പിടിച്ച് നിക്കും, അവമ്മ ഇങ്ങനെ പിടിച്ചും. എന്നിട്ട് ബേക്കിക്ക് ഞാൻ വെല്ല തള്ളി തള്ളി ദമ്മില് മുന്നിക്ക് പോകാതെക്കാനേ ഇമ്മ പിടിച്ച് നിക്കും.
പിന്നെ ഒരാള് കാല് പൊ തള്ളി കൊടുക്കണം.
അമ്മ കാല് അത് ഉമ്മക്കെ എടങ്ങേറ് എടങ്ങേറായി ഇപ്പാക്കും വേണ്ടിട്ടാണ്.
അങ്ങനെ ആ ഇടങ്ങാറിന്റെ അളവിലായിക്കണം.
പക്ഷെ അന്നൊക്കെ ആകെ അങ്ങട്ട് എടങ്ങേറായി. ഞാൻ പ്രസവിച്ചും കിടക്ക, ഇപ്പ ഇപ്പ അവിടെ അങ്ങനെ ഇന്നെ നോക്കണിലേറെ ഇപ്പാനെ നോക്കാൻ ഇനി എടങ്ങേറ്.
ആ അന്നെ നോക്കാൻ ഗതികേടില്ല.
വാരി കൊടുക്കുക, മൂത്രം ഒഴിച്ചാൻ കൊണ്ടുപോവുക, ബാത്റൂമിൽ കൊണ്ടുപോവുക, എന്താ ഡ്രസ്സ് മാറ്റുക, നടക്കാൻ വയ്ക്കൂല.
ആ അതോ ശരിക്കും നടക്കാൻ വയ്ക്കൂല, തടിച്ചൊരു മനുഷ്യനല്ലേ, ഭയങ്കര കനമാണ്, നമുക്ക് പൊട്ടിച്ചാൻ പറ്റൂല.
ഉം
അങ്ങനൊക്കെയാണ് കഥ. ഏതായാലും ഏ കാലം പൊന്തൂല.
തലയും പൊന്തൂല. ഒരു വെജാത്ത ആള് കടക്ക എങ്ങനെ കടക്ക പായില് കടക്ക എങ്ങനെ, എപ്പോഴും മൂത്രം ഒഴിച്ചുങ്ങാണ്ടും അത് തോത്തി തുടച്ചും പായി മാറ്റിയും അങ്ങനെ ടെപ്പാക്ക് പായി ഇതൊക്കെ. പിന്നെ ആ റൂമിൽ കടക്ക എവിടെന്ന് എല്ലാരും ചോദിച്ചിട്ടുണ്ട് ഉപ്പാന്റെ. നാളെ ഒരു ദിവസം അത് വലിയൊരു കഥയാണ്.
കടക്കൊക്കെ
ആ എറുമ്പ് കടിച്ചിന്, എറുമ്പ് ഇഷ്ടം പോലെ കിടക്കരുത്.
അത് പറഞ്ഞാണിപ്പാ നിങ്ങളെ കടക്ക എവിടെ? ആ കടക്കീല് കടിച്ച അപ്പൊ ആ കടക്ക എന്താട്ടിയേ?
അതിന്ന് കടിച്ച ആ കത്തിച്ചു കൊണ്ടേ കത്തിച്ചു.
കൊണ്ടുപോയി കത്തിച്ചു.
ആ
പിന്നെ
പോലീസണ്ടേ കടക്കി താങ്ങിയാണ് പായിണ്.
ഉം ഉം
എന്തിനാ ദിവസം ആ കത്തിച്ചാടി എന്തായാലും ഉറുമ്പാണ്. അതിന് സാറില്ല മനസ്സ്, അതവിടെ നിന്നോട്ടെ, അത് നമുക്ക് ചോക്ക വെക്കാൻ കട്ടിന്റെ ചോട്ടുകൂടെ ചോക്ക.
ആ
രണ്ടു ദിവസം കഴിഞ്ഞ പിന്നെ ഇത് എടുത്ത് പായ.
ആ
പിന്നെ ലാസ്റ്റ് എന്താണ് ഞാനാണ് കൊണ്ടേ കത്തിച്ചു പോയില്ല അല്ലേ?
ആ ആ ഞാൻ ഞാൻ കയറിച്ചെടുത്തു.
ഉം ഇപ്പല്ലേ കത്തിച്ചേ നിങ്ങള്?
ഏ ഏ ഇപ്പൊ ഈ റോട്ടിൽ കൊണ്ടേ കത്തിച്ചാ മതി.
ഞാൻ കൊണ്ടിട്ട് എത്തിച്ചെടുത്തു. അവിടുന്ന് പിന്നെ അങ്ങോട്ട് കൊണ്ടിട്ടു.
ആ
ഏ ഞാനാണ് പിന്നെ അരിക്കാക്കാന്റെ തൊടുവിലിട്ടത്.
റോട്ടില് കത്തിച്ചാ മനുഷ്യന്മാര് ചീത്ത അറിയില്ലേ?
ആ റോഡിലല്ല, മെയിൻ ലൈൻ കമ്പി
ആ അതെ.
ഉം അതതിന് സാധാ കടക്കില്ല, സ്പോഞ്ച് കടക്കയാണ്,
കടക്കല്ലേ ഒന്നായിട്ടാണ് പാളി കത്തൂലേ. ആ സ്പോഞ്ചാണ്.
ആ
കട്ടില്ലാത്ത മറ്റേതേന്.
ആ അതെ. പിന്നെ അയിമൊക്കെ കട്ടിലും കട്ടിലും ഒക്കെ വാങ്ങണം,
പിന്നെ അയിമ കടക്ക വാങ്ങാത്ത എന്താ വെച്ചാ കട്ടിൽ അങ്ങ് എത്തിക്കണ്, ആകെ പൊട്ടി നാസായിക്കണ്.
നല്ലൊന്ന് വാങ്ങണം നെറ്റിട്ടാ പറയാ.
ഇപ്പന്നെ നമ്മ കടക്കുള്ളൂ.
അത് ഓഫർ ചെയ്യാൻ കിട്ടി, ഒരു ഓഫർ ചെയ്യണേ കട്ടില് കിട്ടീന്.
ഏ ആ ഓഫർ ചെയ്യാണെങ്കിലോ എന്ത്?
ആ
ആരെങ്കിലും കട്ടിലും കടക്കി ഓഫർ ചെയ്യാണെന്ന് കിട്ടീന്ന്
ഏ
ആ എന്ന്
എന്നാലും
ചിരിച്ചാണെങ്കിലേ
ആ ഇത് കണ്ടിട്ടോ?
ആ ആ
ആ ഇപ്പനെ ബുദ്ധി പോയ പോക്കേ.
അല്ലേ.
നിങ്ങളെ മനസ്സ് ഇങ്ങനെയാണ് അറിയില്ല. സൈഡ് കണ്ടാല് പാട് ശരിയല്ല.
ആ ആ
ഏ അല്ല ഇപ്പ പറയല്ലേ അതിന് പത്താ.
ആ
ഏതായാലും കട്ടില് നാസായിട്ട് നമുക്ക് വാങ്ങണേ പുതിയതേ ല്ലേ?
ആ അവർക്ക് നല്ലൊന്ന് വാങ്ങണം കരുതിട്ടാ, ഏതായാലും വാങ്ങണം എൻ്റെ ഉള്ളിൽ.
ഇൻഷാ അള്ളാ. ഉം കടക്കും കാട്ടി ഇനി സിനുവിന്റെ കല്യാണൊക്കെ അല്ലേ വരുന്നത്, അപ്പൊ ഒക്കെ വാങ്ങണം.
അതാണ് അപ്പൊ നല്ലൊന്ന് വാങ്ങാൻ വേണ്ടിയിട്ടാണ് അങ്ങനൊക്കെ. അപ്പത്തിന് ഇപ്പൊ ഓഫർ വെച്ചാണ് ഇപ്പൊ എല്ലാവരും. എന്താ പല കഥ.
ഓഫർ ഉണ്ടെങ്കി അവിടെ പോയി വാങ്ങുവോ?
പറഞ്ഞിട്ടില്ലേ എത്തിച്ചേരുമോ? എത്തിച്ചേരും.
ആ കണ്ണ് മസാജ് ചെയ്യാണ് കേട്ടോ.
ആ അത് അത് കഴിഞ്ഞ വീഡിയോയില് കാട്ടീന്.
കണ്ണില്
അതാണ് ഒക്കത്തിൽ സ്പീഡ് വേജാറ് കൂടുതൽ. ഇപ്പൊ വെല്ലെ വെല്ലെ കാട്ടിക്കാണി, വെല്ലെ ചെ- അങ്ങനെ കാട്ടിട്ട് യാതൊരു കാര്യമില്ല.
വെല്ല ചെയ്യണം, ഇങ്ങനെ വെല്ല ഉജ്ജ.
മേലെന്ന് അടീക്ക് വെല്ലെ ഒന്ന് രണ്ട് അങ്ങനെ പറഞ്ഞു ചേച്ചി, അല്ലാതെ സ്പീഡ് കാട്ടിട്ട് കാര്യമില്ല.
നമുക്ക് വേദന ഇല്ല മാതിരി ചെയ്യണം. അങ്ങനെയല്ല അങ്ങനെയല്ല, ഇങ്ങനെ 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 നരമ്പിന് രക്തോടം വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ആ ഒന്ന് അങ്ങനെ അടിയിലല്ലമ്മ ഈ ആണോ ഇവിടെ ഉള്ളത് എന്താ?
ഉറക്കണം അടിയില ചെയ്യാ. ഏ നമ്മളെ കണ്ണിന്റെ നരമ്പിലാണ് വരുന്നത്.
ഉം.
എന്നുവെച്ചാൽ ഉമ്മാക്ക് അങ്ങനെ ഡോക്ടർ പറഞ്ഞു കണ്ണിന് വെള്ളം ഒഴിച്ചത് എന്തിനും നല്ലതാണ്, ഇങ്ങനെ എക്സസൈസ്.
ആ വെള്ളം ഒഴിച്ചിനെ എന്നോട് കുട്ടികൾക്ക് ഇങ്ങനെ ആട്ടാനാ ഡോക്ടർ.
കുട്ടികളുടെ അവിടെ ഇങ്ങനെ വരണം, ഇങ്ങോട്ടേ ഇങ്ങനെ വരണം.
ഉം.
ഉമ്മാക്ക് ഇവിടെ പറഞ്ഞിരുന്നു ഡോക്ടർ അവിടെ.
ഉം.
അല്ലാതെ ഇതിലല്ല, നമ്മളെ ഇതിലല്ല നരമ്പുകളൊക്കെ വരിക. അങ്ങനെ ആണോ അറിയില്ല കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരിക. അങ്ങനെ ഡോക്ടർ പറഞ്ഞിനി. അത് അമ്മാക്കും വേണ്ടിയിട്ട് കണ്ണിന്ന് വെള്ളം ഒഴിച്ചപ്പോ മൂപ്പർക്കൊണ്ട് വെള്ളം പോയില്ലേ, നമ്മളെ കണ്ണിന്ന് വെള്ളം ഒഴിച്ചതില്ലേ, വെള്ളം ഒഴിച്ചു.
വെള്ളം കുടിച്ചില്ല, കുടിച്ച് വെള്ളമുണ്ടോ?
അപ്പൊ അതിനൊക്കെ നല്ല മസാജാണ്.
കുറവുണ്ട് എന്നിട്ട്?
കുറവുണ്ടോ?
കുറവൊക്കെ ഉണ്ട്, ചെയ്യൂല.
ആ നല്ല വെള്ളമൊലിയുണ്ട് ഇനി എപ്പോഴും.
ആ ഇങ്ങനെ ചെയ്യാൻ പറയലുണ്ട് ഞാൻ.
അങ്ങനെയല്ലപ്പാ, അങ്ങനെയല്ല, കാട്ടേണ്ട മാതിരി കാട്ടിയാലേ കുറവുണ്ടാവുള്ളൂ.
മെല്ലെ ചെയ്യണം.
ഏതായാലും കാട്ടുങ്ങള്. അപ്പൊ അങ്ങനെ കാട്ടിയാല് പിന്നെ ഈ വാട്ടർ ബോട്ടിൽ പറഞ്ഞ അപ്പാക്ക് വാങ്ങിയതാട്ടോ.
മതി.
സംഭവം എന്താ വെച്ചാലേ തരിപ്പ് പോകും, വെള്ളം കുടിച്ചാ തരിപ്പ് പോകും, അതേപോലെ ചോറ് തിന്നാലും ഒക്കെ തരിപ്പ് പോകും. അപ്പൊ ഉമ്മ ഈ കുപ്പിയിലാണ് കൊടുക്കലാണ്. അപ്പൊ വെള്ളം കൂടിന്റെ തരിപ്പ് പോക്കിന് കുറവുണ്ടല്ലേ അപ്പാ? എന്നാലും ഇപ്പ ആ ചോര എവിടുന്നേക്കാരോ അത് പറഞ്ഞാണി.
തന്നില്ല, തന്നില്ല.
ഏ നിങ്ങളെ എത്തുന്നല്ല കണ്ണുറക്കി. പിന്നെ എപ്പ പറയിപ്പാല് കണ്ണുറക്കണെങ്കി ഇപ്പൊക്കെ കയ്യും കൊണ്ടൊന്നിങ്ങനെ തൊടണം കണ്ണുമ്മേ. ആ അതൊക്കെ ഓരോ തോന്നലേക്കാരപ്പാ, നമ്മളെ മൈൻഡിക്ക് ഓരോന്ന് കൊടുക്കല്ലേ, അങ്ങനെ ഒരു കാട്ട. എന്നിട്ട് ഇപ്പൊ നിങ്ങള് വല്ലതും തുറന്നല്ലോ? ചില നേരത്തെ അങ്ങനെയാണ് കണ്ണ് തുറക്കൂല. അപ്പൊ കയ്യും കൊണ്ടൊരു ഇത് കൊടുത്താല് കണ്ണുമ്മ തൊട്ടാല് അങ്ങട് തുറക്കും. എടാ അങ്ങനെയാണ് സംഭവം. ഇതൊക്കെ ഏതാ അസുഖം പഠിച്ചോന്റെ ഓരോ ഇതേ. ഏ പഠിച്ചോനറിയാം. തടിയൊക്കെ കൊറേ കുറഞ്ഞിക്കണ്. ഇല്ല. അപ്പൊ ഇപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആക്കിയാലോ?
ആ ഓക്കെ പാപ്പ.
ആ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ പറയ്.
ആ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഉം.
എല്ലാവരും ഒന്ന് സഹായിച്ച് മനസ്സിലാക്കുക.
ആ
ആ ആ ആ ആ
സഹകരിച്ച് മനസ്സിലാക്കാ എന്തോ പറഞ്ഞു. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.